ഭയങ്കര എനിക്ക് അറിയുമ്പോൾ സന്തോഷം പറയാൻ ഇഷ്ടപ്പെട്ടു നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം താങ്ക് യു ആള് ഓഡിയൻസ് കണ്ടിട്ട് അഭിപ്രായം പറയുക എന്നൊക്കെ ഇഷ്ടപ്പെട്ടു ബാക്കി ഓഡിയൻസ് പറഞ്ഞു പടം തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമയാണ് കൂടെ നിന്ന് കാണുന്ന ഒരു സിനിമയാണ് ഞങ്ങളൊക്കെ ഒരു മനസ്സ് നിറഞ്ഞിട്ടാണ് ഇറങ്ങി തിയേറ്റർ എങ്ങനെയുണ്ട് നമ്മൾ ആദ്യമായിട്ട് കാണും നമ്മളെല്ലാവരും കാസ്റ്റിലും ആദ്യമായിട്ടാണ് ഓഡീഷൻ കണ്ടത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു ഭയങ്കര സന്തോഷം എനിക്ക് ഓടിയൊന്നും പറയണെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം പറയാൻ ഭയങ്കര ഇമോഷണൽ ആയി പോകുന്നു ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് ഇപ്പം ന്യൂ കമ്മേഴ്സിന് അവസരം കൊടുക്കുന്ന ഒരു പ്രൊഡ്യൂസറാണല്ലോ സോ ഇപ്പം പുതിയ ഡയറക്ടർ ഞാൻ അവസരമൊന്നും കൊടുത്തതല്ല അവരവസരം പിടിച്ചു വാങ്ങിയാണ് അവരെ സ്ക്രിപ്റ്റിങ് അവരെ ഡയറക്ടർ അത്രയും ഇമ്പാക്റ്റ് ഉണ്ട് നമ്മളൊരാൾക്ക് അവസരം കൊടുക്കാൻ പറ്റൊന്നുമില്ല അവരവരായ ക്രിയേറ്റീവ്സാണ് അത്ര ഞാനൊരു ഭാഗമായെന്ന് മാത്രമുള്ളൂ അവരെ കഴിവു ഇഷ്ടപ്പെടണം ചിരിക്കണം സംസാരിക്കണം ഇമോഷൻ ആവണം കരയണം തന്നെയുള്ളൂ അതെല്ലാം മാത്രമല്ല അതുമാത്രേ ഉള്ളൂ ബാക്കിയൊന്നും ഇല്ല എല്ലാവരും ഇഷ്ടപ്പെടണം അത്രേ ഉള്ളൂ അങ്ങനല്ല നമ്മളിപ്പോൾ പണ്ട് ഈ നാടകത്തിന് ആൾക്കാരൊന്നും മിമിക്രി നടത്തുന്നു നാടകം മിമിക്രി അറിയിച്ചിട്ടുണ്ടോ ഇനിയാത്ത വേറൊരു പാർട്ടി വരും അതിന് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും വർഷങ്ങളായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നത് തന്നെ ഈ സിനിമയിൽ വരാനാണ് ഇതുപോലെ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ നമ്മുടെ സിനിമ ടീമിൻ്റെ കൂടെയും സുഹൃത്തുക്കളോടൊപ്പം ഈ സിനിമ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു കുഞ്ഞു സിനിമ നിങ്ങൾ കണ്ട് വിജയിപ്പിക്കുമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നാൽ നമ്മളെ പോലുള്ള കലാകാരന്മാർക്കും മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ താങ്ക് യു കാരണം എൻ്റെ ഒരുപാട് അത് ഞാൻ ഞാൻ ക്ലൈമാക്സ് ഡബിങ് സമയത്തൊന്നും ഡബിങ് സമയത്ത് കണ്ടിട്ടോ പക്ഷെ ഞാൻ കണ്ടിട്ടില്ല ബാക്കി എല്ലാരും സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു പക്ഷെ നല്ല പറയാൻ താങ്ക് യു കേട്ടോ അച്ഛന്റെ വാഴയിലും ഒരുപാട്